ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ മഹാതിരുനാൾ മഹോത്സവത്തിനായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായി ദൈവരാജ്യാനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ ഇന്ന് 34-ാം ദിവസത്തിൽ പ്രവേശിക്കുകയാണല്ലോ. പരിശുദ്ധാത്മാവും ദൈവരാജ്യവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെപ്പറ്റിയാണ് ഇന്നും വരും ദിവസങ്ങളിലും നമ്മൾ വിചിന്തനം നടത്തുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2818-ാം ഖണ്ഡികയാണ് അതിനാധാരമാക്കുന്നത്. ഈ ഖണ്ഡികയിൽ സഭ പറയുന്നത് ഇങ്ങനെയാണ്: പെന്തക്കോസ്താ മുതൽ ദൈവരാജ്യത്തിൻ്റെ ആഗമനം കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ആത്മാവാണ് അവിടുത്തെ പ്രവർത്തനം ഭൂമിയിൽ പൂർണ്ണമാക്കുകയും എല്ലാ വിശുദ്ധീകരണവും പൂർത്തിയാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ യേശുവിലാണ് ദൈവരാജ്യം സമാഗതമാകുന്നതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുകയുണ്ടായല്ലോ. യേശു ആരംഭിച്ച രക്ഷാകര പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ തുടരുന്നതും അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. അതിനാൽ ദൈവരാജ്യവും പരിശുദ്ധാത്മാവും എന്ന വിഷയം വളരെ പ്രസക്തമാണ്. പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ഈശോയുടെ പ്രബോധനങ്ങൾ ഒന്ന്, യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 15ഉം 16ഉം 17ഉം വാക്യങ്ങളാണ്. യേശു അരുളി ചെയ്തു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈശോയുടെ ഈ വാഗ്ദാനം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ഈശോ ഭൂമിയിൽ നിർവഹിച്ച രക്ഷാകര പ്രവർത്തനങ്ങൾ ഒരു യാഥാർത്ഥ്യമായത് എപ്പോഴാണ്? അവിടുന്ന് ദൈവം നമ്മോടുകൂടി ആയപ്പോഴാണ്. പുത്രനായ ദൈവം മനുഷ്യ അവതാരം ചെയ്ത് മനുഷ്യരോട് കൂടെ പാർത്തപ്പോഴാണ് ദൈവരാജ്യം സമാഗതമായത്. അവിടുന്ന് പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോകുന്ന സമയമായപ്പോൾ അവിടുന്ന് മറ്റൊരു സഹായകനെ, അത് ആശ്വാസകനെ വാഗ്ദാനം ചെയ്യുകയാണ്. ഈ വാഗ്ദാനത്തിൻ്റെ മർമ്മം, എന്നേക്കും നിങ്ങളോടൊത്ത്, എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു ആശ്വാസകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും എന്ന വാക്യമാണ്. ദൈവത്തിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ ഉദ്ദേശം ദൈവമനുഷ്യ ബന്ധം പുനഃസ്ഥാപിക്കുക, മനുഷ്യനെ ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗമാക്കുക, ദൈവത്തിൻ്റെ ജീവനിൽ മനുഷ്യനെ പങ്കാളിയാക്കുക, ദൈവ മനുഷ്യ സംഗമം അതിൻ്റെ പാരമ്യത്തിലെത്തിക്കുക എന്നതായിരുന്നു. അതാണല്ലോ യേശു കുരിശിൽ മരിച്ചപ്പോൾ ദേവാലയ തിരശ്ശീല തന്നെ നടുവേ കീറിപ്പോയിക്കൊണ്ട് ദൈവവും മനുഷ്യനും തമ്മിലുള്ള അകൽച്ച പരിഹരിക്കപ്പെട്ടുവെന്ന് സ്വർഗം തന്നെ പ്രഖ്യാപിച്ചത്. അപ്പോൾ യേശു ശിഷ്യന്മാരോട് കൂടെ ആയിരിക്കുകയായിരുന്നു. അവിടുത്തെ സുവിശേഷ പ്രഘോഷണം, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ, അവിടുത്തെ മഹത്വപൂർണമായ സാന്നിധ്യമെല്ലാം ശിഷ്യന്മാർ നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. ഈശോയുടെ ഈ സാന്നിധ്യം നിത്യമായുള്ള സാന്നിധ്യമല്ല എന്നൊരു സൂചന യോഹന്നാൻ 14:16 ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു ആശ്വാസകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പോൾ യേശു ശിഷ്യന്മാരുടെ കൂടെ ആയിരുന്നപ്പോൾ അവരനുഭവിച്ചറിഞ്ഞ ആ രക്ഷ അത് തുടരുക മാത്രമല്ല, അതതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുവാൻ പരിശുദ്ധാത്മാവിനെ അയക്കുമെന്നാണ് ഈശോ പറയുന്നത്. ഇത് വളരെ സ്പഷ്ടമാണ്. ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ 3 വർഷക്കാലം കഴിയുകയും അവിടുത്തെ ദിവ്യപ്രബോധനങ്ങൾ നേരിട്ട് കാണുകയും അവിടുത്തെ അടയാളങ്ങൾ അത്ഭുതങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയും ചെയ്തെങ്കിലും അവരുടെ ജീവിതത്തിൽ കാതലായ ഒരു സമർപ്പണം, യേശുവിനോടുള്ള സമർപ്പണം പൂർണ്ണമായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ അവർ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിർണായക നിമിഷങ്ങളിൽ എല്ലാവരും തന്നെ യേശുവിനെ വിട്ടുപേക്ഷിച്ചു പോയത്. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് അവർക്ക് ചിന്തിക്കാൻ സാധിച്ചിരുന്നത് യേശുവിന് വേണ്ടി എത്രമാത്രം പീഡകളേക്കാൻ സാധിക്കുമോ, എത്രമാത്രം ഞെരുക്കപ്പെടാൻ സാധിക്കുമോ, എത്ര അതിദാരുണമായ മരണം മരിക്കാൻ സാധിക്കുമോ, അതെല്ലാം അവർ ആഗ്രഹിച്ചിരുന്നു. അവർ മാത്രമല്ല, ക്രൈസ്തവ സഭയുടെ ആദ്യകാല ചരിത്രം പഠിക്കുമ്പോൾ യേശുവിനെ നേരിട്ട് കണ്ടിട്ടില്ലാത്തവരും പിന്നീട് ജനിച്ചവരും ഭൂമിയിലുണ്ടായ എത്രയോ രക്തസാക്ഷികളാണ് യേശുക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ ആവേശം കാണിച്ചത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മൾ വിചാരിച്ചിരിക്കുന്നതിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിലൊക്കെ അതിലും വളരെ വളരെ ആഴത്തിലുള്ളതാണ്. അപ്പോൾ ഈശോയുടെ ഈ വാഗ്ദാനം നമ്മെ കോരിത്തരിപ്പിക്കേണ്ടതാണ്. എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു ആശ്വാസകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന യേശുവിൻ്റെ വാഗ്ദാനം വാസ്തവത്തിൽ പൂർത്തിയാകുന്നത് പരിശുദ്ധാത്മാവ് അവരുടെ കൂടെ ആയിരുന്നതും അവർ നയിച്ചതും ആയ അനുഭവങ്ങളിലൂടെയാണ്. അപ്പസ്തോല പ്രവർത്തികൾ എന്ന പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, യേശു അവരുടെ കൂടെ എങ്ങനെ പ്രവർത്തിച്ചിരുന്നുവോ അതേ രീതിയിൽ പരിശുദ്ധാത്മാവ് അവരെ നയിക്കുന്നത് കാണാം. അവരുടെ യാത്രകൾ, അവരുടെ സുവിശേഷ പ്രവർത്തനങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ മനോഭാവങ്ങൾ, ഇവിടെയെല്ലാം പരിശുദ്ധാത്മാവ് ഇടപെട്ട് അവരെ തിരുത്തുകയും ശാസിക്കുകയും അവരെ നയിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അതുകൊണ്ടാണല്ലോ അപ്പസ്തോല പ്രവർത്തനങ്ങൾ മുഴുവനും പരിശുദ്ധാത്മാവിൻ്റെ സുവിശേഷം എന്ന് പോലും അറിയപ്പെടുവാനായിട്ട് കാരണമായത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ തിരുനാളിനൊരുക്കമായി ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൽ പങ്കുചേരുന്ന നമ്മൾ കർത്താവിൻ്റെ ഈ വാഗ്ദാനത്തെ ഏറെ പ്രാധാന്യത്തോടുകൂടെ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ അവിടുന്ന് മറ്റൊരു ആശ്വാസകനെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈശോയുടെ ഈ വാഗ്ദാനം 100% യാഥാർത്ഥ്യമാകും. അപ്പോസ്തലന്മാരെ സംബന്ധിച്ച് യാഥാർത്ഥ്യമായെങ്കിൽ, വിശുദ്ധരുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായെങ്കിൽ, എല്ലാ കാലത്തും ജീവിക്കുന്ന എല്ലാ ക്രൈസ്തവരുടെ ജീവിതത്തിലും ഇത് യാഥാർത്ഥ്യമാണ്. അതിനാൽ പരിശുദ്ധാത്മാവുമായി ഒരു സജീവ ബന്ധം, അസ്തിത്വാത്മകമായി തന്നെ ഒരു സജീവ ബന്ധം പരിശുദ്ധാത്മാവുമായി നമുക്കുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. ജ്ഞാനസ്നാനം വഴി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മിൽ വസിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മിൽ സജീവമായി നടക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെപ്പറ്റി നമ്മൾ അടുത്ത ദിവസം ധ്യാനിക്കും. പരിശുദ്ധാത്മാവിനെ നമ്മൾ മറന്നാലും നമ്മൾ ഓർക്കാതെ പോയാലും ജ്ഞാനസ്നാനം എന്ന കൂദാശയുടെ യോഗ്യത മൂലം പരിശുദ്ധാത്മാവ് എല്ലായ്പ്പോഴും നമ്മോടുകൂടെ തന്നെയുണ്ട്.
ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട കാര്യമാണ്. പൗലോസ് അപ്പോസ്തലൻ സുവിശേഷം പ്രഘോഷിക്കാൻ ഏഷ്യയിലേക്ക് പോയപ്പോൾ അവിടെ പ്രസംഗിക്കേണ്ട എന്ന് പറഞ്ഞ് പൗലോസിനെ പരിശുദ്ധാത്മാവ് പിന്തിരിപ്പിക്കുന്നതായി അപ്പോസ്തലപ്രവൃത്തികൾ വായിക്കുന്നുണ്ട്. ഒരു ശ്രേഷ്ഠമായ കാര്യമാണ് അവിടെ സുവിശേഷം പ്രഘോഷിക്കുക. പൗലോസ് അതിനുവേണ്ടി തന്നെ നനച്ചിറങ്ങിയ ആളുമാണ് താനും. എന്നിട്ടും പരിശുദ്ധാത്മാവ് പൗലോസിനെ ആ പ്രത്യേക സ്ഥലത്ത് നിന്ന് പിന്തിരിപ്പിക്കുകയാണ്. അതൊരു സൂചനയാണ്. ആദിമ ക്രൈസ്തവർ, ആദിമ ശിഷ്യന്മാർ, അവർക്ക് കർത്താവ് പരിശുദ്ധാത്മാവായിരുന്നു. പരിശുദ്ധാത്മാവിനെ സഭ വിളിക്കുന്ന രണ്ട് പേരുണ്ട്, കർത്താവും ജീവദായകനും. കർത്താവ് എന്നതിനർത്ഥം ഭരണകർത്താവ്. അപ്പോൾ പരിശുദ്ധ യേശു ജീവിച്ചിരുന്ന കാലത്ത് അവരുടെ കർത്താവ് യേശുവായിരുന്നു. എന്നാൽ യേശുവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം, സ്വർഗാരോഹണത്തിന് ശേഷം അവർക്ക് പരിശുദ്ധാത്മാവ് കർത്താവായിട്ട് മാറി, ഭരണകർത്താവായിട്ട് മാറി. അതുകൊണ്ട് സഭ പരിശുദ്ധാത്മാവിനെ ഇങ്ങനെയാണ് ഔദ്യോഗികമായി വിളിക്കുന്നത്: I believe in the Holy Spirit, the Lord and the giver of life. കർത്താവും ജീവദായകനുമായ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്, നമ്മളിലുണ്ട്, നമ്മളെ നയിക്കുന്നുണ്ട്. നമ്മൾ അതിനെ സമ്മതിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ ആദിമ ക്രൈസ്തവരുടേതുപോലെ അതിസുന്ദരമാക്കും, ഫലദായകമാക്കും, സുവിശേഷ തീക്ഷ്ണതയാൽ നിറയ്ക്കും, വിശുദ്ധ ജീവൻ നയിക്കാൻ നമുക്കാകും. പരിശുദ്ധാത്മാവിൻ്റെ ഈ സാന്നിധ്യത്തെപ്പറ്റി നമുക്ക് കൂടെ കൂടെ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങയുടെ എത്ര ബലപ്പെട്ട വാഗ്ദാനമാണ് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുകയും പിതാവിനോട് കൂടെ പിതാവിൻ്റെ പക്കൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് വേണ്ടി അയക്കുകയും ചെയ്യുമെന്നും ആ പരിശുദ്ധാത്മാവ് ഞങ്ങളോടുകൂടെ എന്നേക്കും ഉണ്ടായിരിക്കുമെന്നും. കർത്താവെ, എനിക്കാരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന വേദനയാൽ പലപ്പോഴും നീറാറുള്ള ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്നേഹം നിറഞ്ഞ സാന്നിധ്യം, ആശ്വാസം പ്രദാനം ചെയ്യുന്ന സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.